Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CONGRESS നേതാവ് തങ്കമണി ദിവാകരൻ BJPയിൽ ചേർന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്നു തങ്കമണി. CONGRESS സ്ത്രീകളെ പരിഗണിക്കുന്നില്ല എന്ന് വിമർശിച്ചാണ് തങ്കമണി ദിവാകരൻ പാർട്ടി വിടുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലെല്ലാം CONGRESS ഇൽ നിന്ന് നിരവധി പേരാണ് BJPയിലേക്ക് പോയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ CONGRESS നേതാവായ തങ്കമണി ദിവാകരനും ഇപ്പോൾ CONGRESS വിട്ട് BJPയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് തങ്കമണി ദിവാകരനായിരുന്നു. AICC അംഗമായ തങ്കമണി മഹിളാ CONGRESS ഇന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്നു. ലെനിൻ രാജേന്ദ്രന്റെ സഹോദരി കൂടിയാണ് തങ്കമണി ദിവാകരൻ. സ്ത്രീകളെ ബഹുമാനിക്കുന്നതിൽ CONGRESS ഇന് വിമുഖതയുണ്ട് എന്ന് വിമർശിച്ചാണ് അവർ പാർട്ടി വിടുന്നതെന്ന് പ്രതികരിച്ചു. 27 വയസ്സ് മുതൽ താൻ CONGRESS ഇന്റെ സജീവ പ്രവർത്തകയാണ്. എന്നാൽ പാർട്ടിയിൽ നിന്ന് കടുത്ത അവഗണന നേരിട്ടു. സ്ത്രീകളെ ബഹുമാനിക്കാൻ CONGRESS വിമുഖത കാണിക്കുകയാണ്. പല സ്ത്രീകളും ഇന്ന് CONGRESS ഇൽ അവഗണിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പാർട്ടി വിടുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും തങ്കമണി പറഞ്ഞു. എന്നാൽ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് തങ്കമണി ദിവാകരൻ എന്നാണ് CONGRESS നേതൃത്വം വിശദീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി RAJEEV CHANDRASEKHAR എത്തിയ ശേഷം നിരവധി CONGRESS നേതാക്കളാണ് പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേറിയ 2011-ൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും തങ്കമണി ദിവാകരൻ പരാജയപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ 33,943 വോട്ടാണ് അവർക്ക് നേടാനായത്. CPM സ്ഥാനാർത്ഥി ബി സത്യനോടാണ് തങ്കമണി ദിവാകരൻ പരാജയപ്പെട്ടത്. ആകെ പോൾ ചെയ്ത 1.14 ലക്ഷം വോട്ടിൽ 63,558 വോട്ട് ബി സത്യന് ലഭിച്ചിരുന്നു. M5 News, Thiruvananthapuram.